നമസ്കാരം, ഞാൻ ഡോക്ടർ ജിതിൻ ജോർജ്, Thodupuzha Baby Memorial ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ന്യൂറോളജിസ്റ്റാണ്. ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം അപസ്മാരം അഥവാ epilepsy യെ പറ്റിയാണ്. 2 തവണ അപസ്മാരം വരികയും അഥവാ ഫിറ്റ്സ് വരികയും അല്ലെങ്കിൽ ഒരു തവണ ഫിറ്റ്സ് വരികയും പിന്നീട് ഫിറ്റ്സ് വരാൻ ചാൻസ് ഉള്ള ആൾക്കാരെയുമാണ് നമ്മൾ epilepsy പേഷ്യൻസായി കൺസിഡർ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു തവണ ഫിറ്റ്സ് വരികയും അവർക്ക് EEGയിൽ അബ്നോർമാലിറ്റി ഉണ്ടാവുകയും അല്ലെങ്കിൽ MRIയിൽ എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട അബ്നോർമാലിറ്റി ഉണ്ടെങ്കിലുമാണ് നമ്മൾ അവരെ അപസ്മാര രോഗികളായി കണക്കാക്കുന്നത്. ഈ അപസ്മാര രോഗം എന്ന് പറയുന്നത് നമുക്ക് പലതരത്തിലുണ്ട്. അതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളത് ജനറലൈസ്ഡ് സീഷറും ഫോക്കൽ സീഷറും എന്നാണ് നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. അതിൽ ജനറലൈസ്ഡ് സീഷറാണ് നമുക്ക് സാധാരണ സിനിമയിലൊക്കെ കാണുന്ന പോലെ രണ്ട് കൈയും കാലും വിറയ്ക്കുക, വായിക്കൂടെ നുരയും പതയൊക്കെ വരിക, അതുപോലെ മൂത്രം പോവുക, നാക്ക് കടിക്കുക, ഇങ്ങനെയൊക്കെ പ്രശ്നം വരുന്നത്. ഫോക്കൽ സീഷർ കുറേ ഫിറ്റ്സുകൾ നമ്മളാരും അറിയത്ത് പോലുമില്ല ഫിറ്റ്സാന്ന് പോലും. ചിലപ്പോൾ ജസ്റ്റ് തുറിച്ച് നോക്കിയിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വായിട്ട് ചവയ്ക്കുന്ന പോലെ ഉണ്ടാവുക, ഫിറ്റ്സ് വരുന്നതിന് മുമ്പ് നമുക്ക് വയറ്റിൽ നിന്ന് എന്തോ കയറി വരുന്ന പോലെ വരിക, തലയൊക്കെ ഒരു സൈഡിലോട്ട് തിരിഞ്ഞു പോവുക, ഇങ്ങനെ മാത്രം ഉണ്ടാകുന്ന ഫിറ്റ്സുകളെ നമ്മൾ ഫോക്കൽ സീഷർ എന്ന് വിളിക്കും. ഇനി ജനറലൈസിനകത്ത് തന്നെ ചില ആബ്സെൻസ് സീഷർ എന്ന് പറഞ്ഞുള്ളതുണ്ട്. എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കണ്ണ് ചിമ്മുന്ന പോലെ ഉണ്ടാവുക, അല്ലെങ്കിൽ ചുമ്മാ തുറിച്ച് നോക്കി മാത്രം ഇരിക്കുക, ഇതൊക്കെ അപസ്മാര രോഗം തന്നെയാണ്. കൈകാല് വിറച്ച് വരുന്നത് മാത്രമല്ല അപസ്മാര രോഗം എന്ന് പറയുന്നത്. ഇതിലെ ഈ ഫോക്കൽ സീഷറുള്ള ആൾക്കാർക്കാണ് നമുക്ക് ഫിറ്റ്സ് വരുന്നതിന് മുമ്പ് ചിലപ്പോൾ അറിയാൻ പറ്റും അവർക്ക് തന്നെ. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വയറ്റിൽ നിന്ന് കയറി വരുന്ന പോലെ, അത് ഓറ എന്നാണ് നമ്മളതിന് പറയുന്നത്. ഇല്ലെങ്കിൽ ചുറ്റുമുള്ളതെല്ലാം കറങ്ങുന്ന പോലെ വെർട്ടിജിനസ് ഓറ എന്ന് പറയും. സെൻസറി ഓറ എന്ന് പറഞ്ഞാൽ ഒരു പെട്ടെന്ന് മരപ്പ് പോലെ മാത്രം വന്നിട്ട് പെട്ടെന്ന് നമുക്ക് അപസ്മാരം വരിക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പല രീതിയിൽ അറിയാൻ പറ്റും. അപസ്മാര രോഗം വരുവാന്ന് തന്നെ രോഗിക്ക് അറിയാൻ പറ്റുന്ന തരത്തിലുള്ള അപസ്മാരങ്ങളുണ്ട്. ഇനി അപസ്മാര രോഗികളെ നമ്മൾ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും ഇല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെയൊക്കെ അപസ്മാര രോഗികൾ പറയുന്നത് ബാധ കൂടിയതാണ്, പ്രേതം കൂടിയതാണ്, അവർക്ക് മാനസിക രോഗമാണ്, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു വരുത്തുന്നത്. അവർ കല്യാണം കഴിക്കാൻ പാടില്ല, സ്കൂളിൽ വിടരുത് എന്നൊക്കെ പറയും. ഇതെല്ലാം തെറ്റായ ഒരു ധാരണയാണ്. അതെല്ലാം നമ്മൾ മാറ്റേണ്ട ആവശ്യകത ഉണ്ട്. പിന്നീടുള്ള അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഈ അപസ്മാര രോഗം വന്നാൽ എന്താണ് ചെയ്യേണ്ടത്? കയ്യിൽ താക്കോല് കൊടുക്കുകയോ അങ്ങനത്തെ കാര്യം വായിലൊന്നും തിരികെ കയറ്റി വെക്കുകയോ അല്ല ചെയ്യേണ്ടത്. രോഗം വന്നു കഴിഞ്ഞാൽ ആളെ ഒരു സൈഡിലോട്ട് ചെരിച്ച് കിടത്തുക, ഏറ്റവും സേഫായ ഒരു സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ തീ പിടിക്കാൻ തീയുടെ മുകളിൽ പോയി നിൽക്കുക, അടുത്ത് നിൽക്കുക, അങ്ങനെയൊക്കെയാണെങ്കിൽ ആളെ പെട്ടെന്ന് മാറ്റി നിർത്തണം. അപസ്മാര രോഗികൾ ഒരിക്കലും തീയുടെ അടുത്ത് പോയി നിൽക്കുകയോ വെള്ളച്ചാട്ടത്തിനടുത്ത് പോയി നിൽക്കുകയോ ഒന്നും ചെയ്യരുത്. അതിന് കാരണം പെട്ടെന്ന് അപസ്മാരം വന്ന് അതിനകത്തേക്ക് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നതിൻ്റെ കാരണം. ഇനി അപസ്മാര രോഗം വന്നിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് മരുന്ന് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ മരുന്നുകളും കറക്റ്റായി കഴിക്കണമെന്നുള്ളത് മാത്രമല്ല, സമയം തെറ്റരുത്, പിന്നെ ഉറക്കം ഒരിക്കലും കുറയ്ക്കരുത്. പിന്നെ ചില മരുന്നുകളുണ്ട്, ആ മരുന്നിൻ്റെയൊക്കെ ബ്ലഡിലെ ലെവല് നോക്കിയിട്ട് അതിൻ്റെ ലെവല് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്, കുറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതൊക്കെ നോക്കി അതിൻ്റെ കൃത്യം ലെവലിൽ കഴിക്കേണ്ട ആവശ്യകതയുണ്ട്. പിന്നെ വേറെ ചില അപസ്മാര രോഗത്തിൻ്റെ ചില മരുന്നുകൾ കൊണ്ട് നമുക്ക് ലിവറിന് ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ലിവറിൻ്റെ ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ചില മരുന്നുകൾ കൊണ്ട് സോഡിയം കുറയാം, അപ്പോൾ അത് ചെക്ക് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ. പിന്നെ അപസ്മാര രോഗം എങ്ങനെയാണ് നമ്മൾ കറക്റ്റായി കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ EEGയും MRI നോക്കിയിട്ടാണ്. അതിലെല്ലാവർക്കും MRI എടുക്കേണ്ട ആവശ്യമില്ല. EEG നോക്കിയിട്ട് EEGയിൽ ഫോക്കൽ സീഷറോ ഫോക്കൽ epilepsy പോലത്തെ അബ്നോർമാലിറ്റി ഉള്ള ആൾക്കാരിലാണ് നമ്മൾ യൂഷ്വലി MRI എടുക്കാൻ പറയുന്നത്. MRI എടുക്കുന്നതിൻ്റെ ഉദ്ദേശം അതിൽ ഹിപ്പോ ക്യാമ്പസ് എന്ന് പറഞ്ഞ ഒരു ഏരിയ ഉണ്ട് തലച്ചോറിലെ ഡെവലപ്മെൻറ്റിൻ്റെ. ഇതല്ലാതെ വേറെ ചില അബ്നോർമാലിറ്റികൾ, വല്ല മുഴ പോലത്തെ കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും നമുക്ക് ഫോക്കൽ സീഷർ വരാം. അതെന്താണെന്ന് കണ്ടുപിടിക്കാനാണ് നമ്മൾ MRI എടുത്ത് നോക്കുന്നത്. പിന്നെ അപസ്മാരത്തിന് മരുന്നുകളല്ലാതെ വേറെ എന്തെങ്കിലും ചികിത്സയുണ്ടോ എന്ന് ചോദിച്ചാൽ മരുന്നുകൾ കൊണ്ട് കൺട്രോൾ ആകാത്ത റിഫ്രാക്ടറി epilepsy എന്ന് പറയും. അങ്ങനത്തെ ടൈപ്പ് ആൾക്കാർക്ക് നമുക്ക് ചിലപ്പം സർജിക്കൽ ഓപ്ഷൻസും ഉണ്ട്. പിന്നെ സർജറി ചെയ്തിട്ട് ശരിയായില്ലെങ്കിൽ നമ്മൾ വേഗൽ നാരോ സ്റ്റിമുലേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻസും ഉണ്ട്. ഈ ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടുകയോ ചെയ്യാവുന്നതാണ്. Thank you.